ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അടുത്ത ദിവസം പവിത്ര കോളേജിൽ പോയി. അമൃത പറഞ്ഞ ഐഡിയ പ്രാബല്യത്തിലാക്കുവാൻ പവിത്ര സമയം കാത്തിരുന്നു. ക്ലാസ്സിൽ കാശി വന്നതും എല്ലാവരും എഴുന്നേറ്റ് വിഷ് ചെയ്തു. എടി, എപ്പോഴാ പ്ലാൻ നടത്താൻ പോകുന്നത്? അമൃത പവിത്രയുടെ കാതിൽ മെല്ലെ ചോദിച്ചു. ഇന്ന് ഉച്ചയ്ക്ക്, പവിത്ര മെല്ലെ അവളോട് പറഞ്ഞു. കാശി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്തുപോയി. പവിത്ര അവൻ പോയതും അവന്റെ പുറകെ പോയി. കാശി ലൈബ്രറിയിൽ കയറുന്നത് കാണുന്ന പവിത്ര മെല്ലെ ലൈബ്രറിയിൽ കയറി അവൻ കാണാതെ മറഞ്ഞു നിന്നു. കാശി ബുക്കെടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. അയ്യോ, ഓടി വരണേ! പവിത്രയുടെ ശബ്ദം കേട്ട് കാശി തിരിഞ്ഞു നോക്കി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് കാശി ഓടിച്ചെന്നു. അയ്യോ, ഓടി വരണേ! പവിത്ര നിലവിളിച്ചുകൊണ്ട് കാശിയെ കെട്ടിപ്പിടിച്ചു. ശബ്ദം കേട്ട് എല്ലാവരും ലൈബ്രറിയിൽ വന്നു. കാശി പവിത്രയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അവർ കണ്ടു. സാർ, ഇവ എന്നെ പീഡിപ്പിക്കാൻ നോക്കി, പവിത്ര കള്ളം പറഞ്ഞു. നോ! കാശി അലറി. റജിൻ ദേഷ്യത്തിൽ കാശിയെ തല്ലി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ആ സമയം അമൃത മാധവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതും എല്ലാം കൈവിട്ടുപോയി. ഞാൻ ഒന്നും ചെയ്തില്ല, ഒന്നും, കാശി പതറിക്കൊണ്ട് പറഞ്ഞു. നിർത്തടാ കോപ്പേ! റജിൻ കാശിയെ പിന്നെയും തല്ലി. ആ സമയം പോലീസ് ജീപ്പ് ഗ്രൗണ്ടിൽ വന്നിരുന്നു. ദൈവമേ, ആരാ പോലീസിനെ വിളിച്ചത്? റജിൻ വായും പൊളിച്ച് ചോദിച്ചു. അത് ഞാനാ സാറേ, പവിത്രയുടെ അച്ഛൻ പോലീസാണ്, അതുകൊണ്ട് അറിയിച്ചു, അമൃത പറഞ്ഞതും റജിൻ തലയിൽ വെച്ചു. ആ സമയം മാധവ് അകത്ത് വന്നു. മാധവനെ കണ്ടതും പവിത്ര ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മാധവ് ഓടിച്ചെന്ന് കാശി അടിക്കാൻ പോയതും കാശി തടഞ്ഞു. സാറേ, പോലീസാണ് എന്നൊന്നും ഞാൻ നോക്കില്ല, തെറ്റ് ചെയ്തില്ല, എന്നെ അടിച്ചാൽ തിരിച്ചടിക്കും, അടിച്ചിരിക്കും, കത്തുന്ന കണ്ണുകളോടെ കാശി പറഞ്ഞു. ഡാ പന്ന! മറ്റൊരു പോലീസ് കാശിയെ അടിക്കാൻ പോയി. കാശി അവനെ രൂക്ഷമായി നോക്കി. അവൻ ഭയത്തോടെ പിൻവലിഞ്ഞു. സാറേ, ഇത് കോളേജാണ്, കാശിയെ കൊണ്ടുപോയിക്കോ, റജിൻ പറഞ്ഞുകൊണ്ട് കാശിയെ നോക്കി. കാശി പവിത്രയെ നോക്കിക്കൊണ്ട് മാധവിന്റെ പുറകെ പോയി. പവിത്ര വിജയച്ചിരിയോടെ അവനെ നോക്കി നിന്നു. സ്റ്റേഷനിൽ കാശിയെ തല്ലുന്നു മാധവ്. പോ മോനെ, നിനക്ക് എന്റെ കൊച്ചിനെ തന്നെ കയറി പിടിക്കണം അല്ലടാ കഴി മോനെ. സാറേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കറിയത്തുമില്ല, കാശി കൈനെ തടഞ്ഞോണ്ട് പറഞ്ഞു.
ഭ! മാധവ് അടിക്കാൻ പോയതും ഫോൺ കോൾ വരുന്നതുകൊണ്ട് മാധവ് തിരിഞ്ഞു നോക്കി. വന്നിട്ട് ബാക്കി തരാം. മാധവ് അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഫോൺ എടുക്കാൻ പോയി. ഹലോ, മാധവ് വിളിച്ചു. എടോ, ഈ പച്ചനാണ്, മറുവശത്തെ ശബ്ദം. സാർ, ഭയത്തോടെ മാധവ് വിളിച്ചു. നീ എന്താടോ കാണിച്ചിരിക്കുന്നത്? ഏ എന്താണ് സാർ? പേടിയോടെ മാധവ് ചോദിച്ചു. ആരെയാടോ നീ പിടിച്ചു വച്ചേക്കുന്നത്? കാശി, അവനെന്റെ മോളെ, മാധവ് പറഞ്ഞു തീരുന്ന മുന്നേ. ഭേ, നിർത്തടാ. കാശിയുടെ പുറകിൽ ആരാന്നറിയോ തനിക്ക്? അവന്റെ കണ്ണിലെ ഭയമില്ല. അപ്പോൾ അവന്റെ പുറകിൽ നിൽക്കുന്നതിന്റെ കണ്ണിൽ ഭയം കാണുമോ? കൊന്നുകളയും അവൻ നിന്നെ. സാർ, പേടിയോടെ മാധവ് വിളിച്ചു. നിന്റെ ജീവനിൽ കൊതിയുണ്ടെങ്കിൽ കൊണ്ടുവന്നതുപോലെ കൊണ്ടുവിട്ടോ, അല്ലേ നിന്റെ ശരീരം കാണും, അതിൽ ജീവൻ കാണില്ല. ഈ പച്ചൻ പറഞ്ഞുകൊണ്ട് കാൽ കട്ട് ചെയ്തു. എന്താ സാറേ പേടിച്ചു പോയോ? ഞാൻ പറഞ്ഞില്ലേ എന്നെ തുടല്ലേ തുടല്ലേന്ന്, നീ കേട്ടോ? ഇനി വരുന്നിടത്ത് വെച്ച് കണ്ടോ? എന്നാ സാറേ ഒന്ന് തുറന്നു വിട്ടാൽ ഞാൻ അങ്ങോട്ട് പോയേക്കാം. കാശി ചുണ്ടിൽ നിന്ന് പൊടിഞ്ഞ ചോരയെ തുടച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. മാധവ് ഒന്നും മിണ്ടാതെ ലോക്കപ്പ് തുറന്നു കൊടുത്തു. കാശി ചിരിയോടെ പുറത്തിറങ്ങി. ഛേ, മാധവ് ദേഷ്യത്തിൽ ചവിട്ടിത്തുള്ളി. എന്നാലും ആരായിരിക്കും അയാൾ? ഒരു പോലീസ് ഓടിയെന്ന് ചോദിച്ചു. നിന്റെ മാധവ് ദേഷ്യത്തിൽ അവന്റെ കാതിൽ പറഞ്ഞു. ഛേ, വേണ്ടായിരുന്നു, മുഖം ചുളിച്ചുകൊണ്ട് ആ പോലീസ് പറഞ്ഞു. മാധവിന്റെ വീട്ടിൽ. ഡി പവിത്ര, ഡി പവിത്ര, ദേവനന്ദ ദേഷ്യത്തിൽ ഹാളിൽ വന്നലറി. എന്താ മോളെ? അമ്മ ഓടിയൊന്ന് ചോദിച്ചു. മാധവ് തിരിഞ്ഞ് ദേവനന്ദയെ നോക്കി. അവളെവിടെ ആ പന്ന? പല്ലും കടിച്ചോണ്ട് ദേവനന്ദ ചോദിച്ചു. പവിത്ര പേടിയോടെ ഹാളിൽ വന്നു. ദേവനന്ദ അവളെ ദേഷ്യത്തിൽ തുറച്ചു നോക്കിക്കൊണ്ട് അവളുടെ കവിളിൽ ആഞ്ഞു തല്ലി. എന്താ മോളെ, എന്തു പറ്റി? വേവലാതിയോടെ അമ്മ ചോദിച്ചു. പവിത്ര പേടിയോടെ കവിളിൽ കൈവച്ചു. മാധവ് ചാടി എഴുന്നേറ്റു. പറയടി, ഇന്ന് കോളേജിൽ എന്താണ് നടന്നത്? ദേവനന്ദ പവിത്രയുടെ അടുത്തുനിന്ന് ദേഷ്യത്തിൽ ചോദിച്ചു. അത് പിന്നെ പേടിയോടെ പവിത്ര ദേവനന്ദയെ നോക്കി. അവൾ ആലോചിക്കുന്ന മുന്നേ അടുത്ത അടി അവളുടെ കവിളിൽ പതിഞ്ഞു. ദേവ, മാധവ് ഉച്ചത്തിൽ അലറി. അലറണ്ട, പുന്നാര മോള് ഇന്ന് കാണിച്ച അവനെ കൈയോടെ പൊക്കി. അപ്പന്റെ അല്ലേ വിത്ത്, ഇതല്ല ഇതിനപ്പുറം ചെയ്യും, പുച്ഛത്തോടെ ദേവനന്ദ പറഞ്ഞു. മോളെ, അമ്മ ഇടയ്ക്കേറി വിളിച്ചു. സത്യം, കാശി ഇവൾ മനഃപൂർവ്വം പീഡനക്കേസിൽ കുടുക്കിയതാണ്, അതിന്റെ തെളിവിതാ, ദേവനന്ദ പറഞ്ഞുകൊണ്ട് ഫോണിനെ കാണിച്ചു. പവിത്ര പേടിയോടെ എല്ലാരെയും നോക്കി.
മര്യാദയ്ക്ക് നാളെ കോളേജിൽ വന്ന് എല്ലാവരുടെയും മുന്നിൽ നിന്ന് കാശിയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. അല്ലെങ്കിൽ ഈ വീഡിയോ വെച്ച് നിന്നെ ഞാൻ കോടതി കയറ്റും. ദേവനന്ദ ദേഷ്യത്തിലല്ലറി. ചേച്ചി, പേടിയോടെ പവിത്ര വിളിച്ചു. ചേച്ചിയല്ല, ദേവനന്ദ I P S ആണ് ഇത് പറയുന്നത്. എന്താടി ഹീറോയിസം കാണിക്കുന്നു? മാധവ് അവൾക്ക് നേരെ വന്ന് ചോദിച്ചു. ദേവനന്ദ പുച്ഛത്തോടെ ചിരിച്ചു. എന്റെ കൊച്ച് ആരുടെ മുന്നിലും തലകുനിക്കില്ല, കുനിക്കാൻ മാധവ് വിടില്ല. പിന്നെ ഇവൾ കാലി വീണ് മാപ്പ് ചോദിച്ചിരിക്കും. ഇല്ലെങ്കിൽ വിവരം നിങ്ങളുടെ മോളും നിങ്ങളും അറിയും. നാളെ നിന്നെ കൊണ്ടുവിടുന്നത് ഈ ദേവനന്ദായിരിക്കും. ഒരുങ്ങിയിരുന്നോ? ദേവനന്ദ പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിൽ പോയി. അച്ഛേ, പവിത്ര ഓടിച്ചെന്ന് മാധവനെ കെട്ടിപ്പിടിച്ചു. അനുഭവിക്ക്, വരുത്തി വെച്ചതല്ലേ. ദാ പോയത് പെണ്ണിന്റെ വേഷവും ആണിന്റെ സ്വഭാവമാണ്. ഒരുങ്ങിയിരുന്നോ? അമ്മ പറഞ്ഞുകൊണ്ട് അകത്തുപോയി. അടുത്ത ദിവസം കോളേജിൽ പോകാൻ ഒരുങ്ങി പേടിയോടെ പവിത്ര ഹാളിൽ വന്നു. പോലീസ് യൂണിഫോം ധരിച്ച് അതിഗാംഭീര്യത്തോടെ തലയിൽ തൊപ്പിവെച്ചുകൊണ്ട് ഇറങ്ങി വരുന്നു ദേവനന്ദ. വാ പോവാം, ദേവനന്ദ വിളിച്ചു. ചേച്ചി പ്ലീസ്, സോറി, ഇനി ചെയ്യില്ല, പവിത്ര കെഞ്ചി. ഉപ്പ് തിന്നോൻ വെള്ളം കുടിക്കണം, വാ. അവളെയും കൊണ്ട് ദേവനന്ദ ജീപ്പിൽ കയറി. അവർ പോകുന്നത് ദേഷ്യത്തോടെ മാധവ് നോക്കിയിരുന്നു. കോളേജ് ഗ്രൗണ്ടിൽ അതിവേഗത്തിൽ ദേവനന്ദ ജീപ്പിനെ കൊണ്ടു നിർത്തി. പവിത്ര കാലുപിടിച്ചും ദേവനന്ദ കേട്ടില്ല. ദേവനന്ദ അവളെയും കൊണ്ട് ഗ്രൗണ്ടിലിറങ്ങി. പോലീസിനെയും പവിത്രയും കണ്ട പിള്ളേരും ടീച്ചേഴ്സും അവിടെ കൂടി. പവിത്ര പേടിയോടെ എല്ലാരെയും നോക്കി. റജിൻ കൂട്ടത്തിനെ വാങ്ങി മാറ്റിക്കൊണ്ട് ദേവനന്ദയുടെ അടുത്ത് വന്നു. ഏ, എന്താണ് പ്രശ്നം? പേടിയോടെ റജിൻ ചോദിച്ചു. പറയാം, അതിനു പിന്നെ ഹീറോ വരണ്ടേ? ദേവനന്ദ പറഞ്ഞുകൊണ്ട് അങ്ങുങ്ങ് നോക്കി. ആരാ മാം? പേടിയോടെ റജിൻ ചോദിച്ചു. കാശി, കാശിനാഥൻ. അവനെ പിരിച്ചുവിട്ടു. അവനെ കൊണ്ട് ഇനിയൊരു ശല്യം ഉണ്ടാകില്ല, റജിൻ മെല്ലെ പറഞ്ഞു. നോ, അവനിപ്പോൾ ഇവിടെ വരണം, വന്നിരിക്കണം, ദേവനന്ദ കൽപ്പിച്ചു. പവിത്ര പേടിയുടെ തലവും വെട്ടിയുന്നു. എല്ലാരും ഒന്നും മനസ്സിലാതെ പരസ്പരം നോക്കി. ശരി മാഡം, റജിൻ പറഞ്ഞുകൊണ്ട് കാൾ ചെയ്തു. കാശി ഫോൺ എടുത്തു. റജിൻ വരാൻ പറഞ്ഞു. ഭേ! കാശി ഒറ്റ ആട്ടായിരുന്നു. റജിൻ കാശിയോട് കാല് പിടിച്ചു. കാശി സമ്മതിച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് ബുള്ളറ്റിൽ കാശി വരുന്നത് കൊണ്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ഈശ്വര, ഈ നിമിഷം ഭൂമി അങ്ങ് പിളർന്നു പോയിരുന്നെങ്കിൽ, പവിത്ര കണ്ണുടച്ച് പ്രാർത്ഥിച്ചു. കാശി ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി വന്നു.
പവിത്ര മുന്നിൽ നിൽക്കുന്നത് കണ്ടതും കാശിയുടെ ചോര തിളച്ചു. കാശി പല്ലും കടിച്ചുകൊണ്ട് പവിത്രയെ നോക്കി. പവിത്ര, ദേവനന്ദ വിളിച്ചു. ചേച്ചി. പേടിയോടെ പവിത്ര വിളി കേട്ടു. ഉം, എല്ലാവരോടും പറ, എന്താണ് സത്യമെന്ന്. അത് പിന്നെ കാശി, പവിത്ര വിക്കി പറഞ്ഞു. കാശിയോ? സാറിന്ന് വിളിക്കടി, ദേവനന്ദ ദേഷ്യത്തിൽ കൽപ്പിച്ചു.
കാശി ചിരിയോടെ പവിത്രയെ നോക്കി.
സോറി, കാശി സാറ് ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ സാറിനെ പാരം തീർത്തതാ. സോറി. എന്നെ കയറി സാറ് പിടിച്ചില്ല. ഞാനാണ് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞത്. മാപ്പ്. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പവിത്ര കൈകൾ കുപ്പി യാചിച്ചു.
കാശി ചിരിയോടെ പവിത്രയെ നോക്കി. കാലിൽ വീഴടി, ദേവനന്ദ ദേഷ്യത്തിൽ പറഞ്ഞു.
പവിത്ര പേടിയോടെ കാശിയുടെ കാലിൽ വീഴാൻ പോയി. കാലിൽ വീണാ മാത്രം പോരല്ലോ, കാശിയുടെ നേർക്കല്ലയോ കളിച്ചത്? കളി പഠിപ്പിക്കണ്ടേ? ഒരു ഗർജന കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. എല്ലാവരുടെ മുഖത്തും സംശയം. കാശിയുടെ മുഖം തെളിഞ്ഞു. അടേ നൻപാ. കാശി ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. തുടരും.